Hi friends, എല്ലാവർക്കും എഫ് ആൻഡ് എഫിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യാൻ പോകുന്നത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കാന്ത കോട്ടണിലെ കുർത്തീസാണ്. ഫസ്റ്റ് കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്ന സൽവാർ സൂട്ടാണ്. വിത്തൗട്ട് ദുപ്പട്ടയാണ്. അതിൻ്റെ നെക്ക് വന്നിട്ട് ബോർഡ് നെക്കാണ്. കളർ വന്നിട്ട് ഒരു ഗ്രീൻ ആൻഡ് ഗ്രേ കളർ കോംബോയിൽ വൈറ്റ് കളർ ഫ്ലോറൽ പ്രിന്റ് വന്നിട്ടുണ്ട്. സ്ലിറ്റഡ് കുർത്തിയാണ്. അതിൻ്റെ യോക്ക് പോർഷൻ വന്നിട്ട് മിറർ വർക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബോട്ടം സെയിം ടോൺ ബോട്ടം ആണ്. സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. കാഷ്വൽ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു സൽവാർ സൂട്ടാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇതിൻ്റെ medium, large, X L, double X L എന്നീ സൈസുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഈ കുർത്തി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഞങ്ങൾക്ക് മെസ്സേജ് അയയ്ക്കുക. അതുപോലെ തന്നെ Instagram പേജും യൂട്യൂബ് പേജും Facebook ഉം ഷെയർ ചെയ്യാനും മറക്കല്ലേ. നമ്മുടെ നെക്സ്റ്റ് കളക്ഷൻ എന്ന് പറയുന്നത് സെയിം ഫാബ്രിക് കാന്താ കോട്ടണിലെ കുർത്തിയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ്. ബ്ലാക്ക് ആൻഡ് മെറൂൺ കോമ്പിനേഷൻ വന്നിട്ടുള്ളതാണ്. സ്ലിറ്റഡ് കുർത്തിയാണ്, വിത്ത് ലൈനിങ് ആണ്. അതിന്റെ നെക്ക് വന്നിട്ട് കോളർ നെക്കാണ്. യോക്ക് പോർഷനിൽ മിറർ വർക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ത്രീ ഫോർത്ത് ആണ് സ്ലീവ്സ് വരുന്നത്. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇതിന്റെ ലാർജും മീഡിയം ആണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ കുർത്തി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഞങ്ങൾക്ക് മെസ്സേജ് അയയ്ക്കുക. അടുത്തതും നമ്മുടെ സെയിം ഫാബ്രിക് ആണ്, കാന്താ കോട്ടൺ ടൈപ്പ് തന്നെയാണ്. എ ലൈൻ മോഡലാണിത്. ഇതിന്റെ നെക്ക് വന്നിട്ട് വീനെക്കാണ്, മിറർ വർക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്ലീവ്സ് വന്നിട്ട് പഫ് മോഡലാണ്. നമ്മുടെ ആവശ്യാനുസരണം നമുക്കത് ടൈറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഇതിന്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. നമുക്ക് ടൈ ചെയ്യാൻ പറ്റും. അപ്പം ഇതിൻ്റെ ലാർജും ഡബിൾ എക്സലും അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഞങ്ങൾക്ക് മെസ്സേജ് അയയ്ക്കുക. അതോടൊപ്പം ഞങ്ങളുടെ Instagram പേജും Facebook പേജും ഫോളോ ചെയ്യാനും മറക്കല്ലേ.